പൂർണ്ണ മനസ്സോടെയല്ലാതെ തനിക്ക് ഗ്ലാമർ വേഷം ചെയ്യേണ്ടി വന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി മോഹിനി. സംവിധായകൻ ആർ.കെ. സെൽവമണിയുടെ കൺമണി എന്ന ചിത്രത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചാണ് നടി മോഹിനി ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. നീന്തൽ വസ്ത്രത്തിലുള്ള രംഗത്തിൽ തന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചതുപോലെ തോന്നിയെന്ന് നടി മോഹിനി പറഞ്ഞു. സംവിധായകൻ ആർ.കെ. സെൽവമണിയാണ് സ്വിമ്മിങ് സ്യൂട്ടിട്ട രംഗം പ്ലാൻ ചെയ്തത്. എനിക്ക് അസ്വസ്ഥത തോന്നി. ഞാൻ കരഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ വിസമ്മതിച്ചു. അരദിവസത്തോളം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. എനിക്ക് നീന്താൻ അറിയില്ലെന്ന് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചു. പുരുഷ പരിശീലകരുടെ മുന്നിൽ പാതി വസ്ത്രത്തിൽ ഞാൻ എങ്ങനെയാണ് അത് പഠിക്കുക? അക്കാലത്ത് വനിതാ പരിശീലകർ ഉണ്ടായിരുന്നേയില്ല. അതുകൊണ്ട് അത് ചെയ്യുന്നത് എനിക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. ഉടൽ തഴുവ എന്ന ഗാനത്തിൽ എന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അരദിവസത്തെ ഷൂട്ടിങ്ങിൽ ഞാൻ അവർക്ക് വേണ്ടത് മാത്രം നൽകി. പിന്നീട് അതേ രംഗം ഊട്ടിയിൽ ചിത്രീകരിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ വിസമ്മതിച്ചു. ഷൂട്ടിങ് മുന്നോട്ട് പോകില്ലെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ പ്രശ്നമാണ്, എന്റേതല്ല. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ നേരത്തെയും എന്നെ നിർബന്ധിച്ച് അത് ചെയ്യിച്ചത്. അങ്ങനെ എന്റെ സമ്മതമില്ലാതെ ഞാൻ അതിരുകടന്ന് ഗ്ലാമറസായി അഭിനയിച്ച ഒരേയൊരു സിനിമയാണ് കൺമണി ആയിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായി കാര്യങ്ങൾ സംഭവിക്കും. ഈ രംഗം അങ്ങനെയൊരു സന്ദർഭമായിരുന്നു, മോഹിനി കൂട്ടിച്ചേർത്തു.